സിദ്ധു എന്ന് പറഞ്ഞ ഈ ഒരു പയ്യൻ ഭയങ്കര പണക്കാരനാണ്. പക്ഷെ അവൻ ഒറ്റയ്ക്ക് സമ്പാദിക്കണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ബിസിനസ് ഒന്നും നോക്കാതെ സ്വന്തമായിട്ട് ഇപ്പൊ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവന്റെ ലവറിന്റെ ബർത്ത്ഡേ ആണെങ്കിലും അവനാന്ന് വെച്ചാൽ അവളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് മറന്ന പോലെല്ലാം ആക്ട് ചെയ്യാണ്.
ഇവളോട്
അവളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ ഇവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അവളെ റൂമിൽ പോകുമ്പോഴാണെന്ന് വെച്ചാൽ ആ ഒരു പെണ്ണ് അവളുടെ ബോയ് ബെസ്റ്റിനായിട്ട് ഒന്നിച്ച് നിൽക്കുന്നത് ഇവൻ കണ്ടിട്ട് ആകെ വിഷമിച്ചു പോവാണ്. അവനങ്ങനെ ഭയങ്കരമായിട്ട് വിഷമം കൊണ്ട് കുടിക്കുന്നൊക്കെ ഉണ്ട്.
അവളുടെ
അവളുടെ ഓർമ്മകളൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കൂടെ എടുത്ത ഫോട്ടോസ് എല്ലാം കത്തിച്ച് കളയുന്നതിന്റെ ഇടയിൽ അവനക്കൊരു ഡയറി കിട്ടാണ്. അതൊരു നന്ദിനി എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ ഡയറി ആയിരുന്നു. അതിൽ നന്ദിനി എഴുതിയേക്കുന്ന അവൾക്ക് ഫോൺ യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല അങ്ങനെ പറഞ്ഞ അവളുടെ ഓരോ കാര്യങ്ങളും ഭയങ്കര വ്യത്യാസമായിട്ട് നമ്മുടെ സിദ്ധുവിന് തോന്നാണ്. ആ ഒരു ഡയറി വായിച്ച് വായിച്ച് നന്ദിനിയുടെ കാര്യങ്ങളൊക്കെ സിദ്ധുവിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ അവനും പിന്നീട് ഫോണൊന്നും യൂസ് ചെയ്യാതായി. ഒരു ക്ലയന്റിനെ കാണാൻ വേണ്ടി അവൻ കാറി പോകുന്നതിന്റെ ഇടയിൽ വെച്ചിട്ട് അവൻ ഫോൺ യൂസ് ചെയ്യാതെ ആൾക്കാരോട് വഴി ചോദിച്ച് ചോദിച്ച് പോവാണ്. അങ്ങനെ വഴി വെച്ച് ഒരാൾ ലിഫ്റ്റ് ചോദിക്കുന്നുണ്ട്. അവന്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ലിഫ്റ്റ് ചോദിച്ച ആളോട് നന്ദിനിയുടെ ഇഷ്ടം പോലെ തന്നെ അവൻ കുറേ സംസാരിക്കുന്നുണ്ട്. പക്ഷേ വഴി ചോദിച്ചു പോയോണ്ട് തന്നെ ആ ഒരു ക്ലയന്റ് അവിടെ നിന്ന് പോയെന്നും അതുകൊണ്ട് നമ്മുടെ ഹീറോന്റെ ജോലിയും പോകുന്നുണ്ട്. പക്ഷേ അവന്റെ കാറിൽ കയറിയ ആ ഒരാൾ തന്നെയായിരുന്നു അവന്റെ ക്ലയന്റ്. അതുകൊണ്ട് സിദ്ധു ആണ് തന്നോട് സംസാരിക്കാൻ വരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ആ ക്ലയന്റ് അവരുമായിട്ടുള്ള കോൺട്രാക്റ്റിന് ഓക്കെ പറയാണ്. അതുപോലെ തന്നെ സിദ്ധു എന്നും റോഡിലുള്ള ഒരു പിച്ചക്കാരന് കുറച്ച് പൈസ എല്ലാം കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതുവരെ ആ ഒരു പിച്ചക്കാരന്റെ മുഖം സിദ്ധു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് അത് അവന്റെ മുത്തശ്ശനായിരുന്നു. അങ്ങനെ മുത്തശ്ശനെ അവൻ കൂടെ കൊണ്ടുപോയി നന്നായി നോക്കുന്നുണ്ട്. നന്ദിനിയാന്ന് വെച്ചാൽ ഈ ഒരു പയ്യനുണ്ടല്ലോ, അവൻ്റെ അമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിലുള്ള പേന മുഴുവൻ നന്ദിനിയുടെ കയ്യിലുണ്ടായിരുന്ന പൈസ കൊടുത്ത് വാങ്ങുന്നുണ്ട്. അങ്ങനെ ബസ്സിൽ കയറുന്ന സമയം അവൾക്ക് ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കാനായിട്ട് പൈസ ഇല്ല. പക്ഷേ ഇവളാ ഒരു പയ്യനെ സഹായിക്കുന്നത് കണ്ടക്ടർ കണ്ടോണ്ട് തന്നെ പൈസ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് നന്ദിനിനെ ഫ്രീ ആയിട്ട് ബസ്സിൽ കൊണ്ടുപോവാണ്. ഇതെല്ലാം നമ്മുടെ ഹീറോ ഡയറിയിൽ വായിക്കുകയാണ്. ഒരു ദിവസം അങ്ങനെ നന്ദിനിനെ ആരോ തട്ടിക്കൊണ്ടുവന്നതിനിടയിൽ ഈ ഒരു പയ്യനുണ്ടല്ലോ, അവൻ കണ്ടിട്ട് ആൾക്കാരെ വിളിച്ച് നന്ദിനിനെ രക്ഷിക്കുന്നുണ്ട്. എങ്ങനെയും നന്ദിനിനെ കാണണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഹീറോ ആണെന്ന് വെച്ചാൽ ഇപ്പം അവൾ താമസിച്ചിരുന്ന വീട്ടിൽ പോയി അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് കുറച്ച് നാൾ മുന്നേ നടന്ന ഒരു കാർ ആക്സിഡന്റിൽ നന്ദിനി മരിച്ചു പോയെന്ന്. അതറിഞ്ഞിട്ട് ഹീറോ ആണെന്ന് വെച്ചാൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് പറയാതെ പോയ ഒരു പ്രണയമുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമന്റ് ചെയ്തിട്ട് ആളുടെ നെയിമും കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എന്നാലും ഇങ്ങനെ സങ്കടപ്പെട്ട് ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് അവൾ ആഗ്രഹിച്ച ഓരോരോ കാര്യങ്ങൾ ഇവൻ നടത്താൻ തുടങ്ങി. ഒരു ആശ്രമത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് അവളുടെ ഫേസിൽ എന്തോ ഒരു പാടെല്ലാം ഉണ്ടായിരുന്നു. അത് ശരിയാക്കി കൊടുക്കണമെന്ന് നന്ദിനിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അത് നമ്മുടെ ഹീറോ സാധിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദിനിയുടെ ബാഗ് ഒരാൾ ഒരു ദിവസം തട്ടിപ്പറിച്ച് കൊണ്ടുപോയി അത് കണ്ടുപിടിച്ച ആളോട് thanks പറയണമെന്ന് അവൾ ഡയറിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതും സിദ്ധു നടത്തി കൊടുക്കുന്നുണ്ട്. അവളെ സഹായിച്ച ആ ഒരു ബസ് കണ്ടക്ടർക്ക് ആ ഒരു ബസ്സിന്റെ പൈസ കൊടുക്കണമെന്ന് അവൾ ഡയറിയിൽ എഴുതിയിരുന്നു. അതും സിദ്ധു സാധിക്കുന്നുണ്ട്. അങ്ങനെ ആ കണ്ടക്ടർക്ക് ബസ്സിന്റെ പൈസ അയച്ചു കൊടുക്കുമ്പോഴാണ് ആ കണ്ടക്ടർ രണ്ട് ദിവസം മുന്നേ മോൾ എന്താ ഇങ്ങനെ ഓടിക്കതച്ച് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് എഴുതിയ ഒരു ലെറ്റർ തിരിച്ചയക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ സിദ്ധുവിന് മനസ്സിലാവുന്നത് നന്ദിനി മരിച്ചിട്ടില്ലാന്ന്. അവൾ എവിടെയെന്ന് അവൻ അങ്ങനെ അന്വേഷിക്കാനായിട്ട് തുടങ്ങാണ്. അങ്ങനെ ആ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടറെ പോയി കണ്ട് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് അന്വേഷിക്കുമ്പോഴാണ് നന്ദിനി ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് ടയേർഡായി ആരോ അടിച്ച നിലയിൽ ആശുപത്രിയിലെത്താണ്. അവൾ ആ ഒരു ഗുണ്ടകളുടെ ഇടയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡോക്ടർ ഇപ്പം ഫേക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്. നന്ദിനി ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടെന്ന് നിനക്ക് കാണണമെങ്കിൽ കാണാമെന്നും സിദ്ധുവിനോട് പറയുമ്പോൾ അവന് നന്ദിനിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന അവനക്ക് ഡൗട്ട് വരാണ്. ഒരു ഡയറി കണ്ട് നിന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവൾ അത് എങ്ങനെ എടുക്കുമെന്ന് അറിയാത്തതുകൊണ്ട് സിദ്ധു നന്ദിനിനെ കാണാണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആറുമാസങ്ങൾക്ക് ശേഷം നന്ദിനിയുടെ എല്ലാ അസുഖങ്ങളും മാറി അവൾ പുറത്തിറങ്ങിയ സമയത്ത് അവളുടെ ഓരോ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി പോകുമ്പോഴാന്ന് വെച്ചാൽ അതെല്ലാം സിദ്ധു എന്ന് പറഞ്ഞ ഒരു പയ്യൻ നടത്തി കഴിഞ്ഞു എന്നുള്ള കാര്യം നന്ദിനി അറിയാണ്. അങ്ങനെ സിദ്ധുവിനെ കുറിച്ച് അവൾ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളും അറിയാൻ തുടങ്ങി. സിദ്ധുവിനെ കാണണമെന്ന് അവൾക്കും ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നാണ്. പതുക്കെ പതുക്കെ നന്ദിനിയും സിദ്ധുവിനെ ലവ് ചെയ്യാനായിട്ട് തുടങ്ങാണ്. അവസാനം നന്ദിനി അന്വേഷിച്ച് അന്വേഷിച്ച് സിദ്ധുവിന്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് എത്തുന്നുണ്ട്. ആ ഒരു സമയം ആ ഫ്രണ്ട് പറയാണ്, സിദ്ധു നിന്നെ കാണാണ്ട് പോലും അത്രക്കധികം ഇഷ്ടപ്പെടുന്നുണ്ട്, നീ ആഗ്രഹിച്ച ഓരോ കാര്യങ്ങളും അവനാ ചെയ്യുന്നത്, നിന്റെ ഒരു ലാസ്റ്റ് വിഷ് മാത്രം നടത്തി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അത് നടത്താൻ വേണ്ടി അവൻ പോയേക്കാണെന്ന് പറഞ്ഞതും നന്ദിനി ഒന്ന് ചിരിച്ചിട്ട് എനിക്ക് ആ ഒരു വിഷ് അറിയാ എന്നുള്ള മട്ടിൽ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ഉറപ്പായിട്ടും സിദ്ധു കാശിക്കാണ് പോകുന്നതെന്ന് നന്ദിനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ സിദ്ധുവിനെ കാണാൻ വേണ്ടി ട്രെയിനിൽ കാശിക്ക് ടിക്കറ്റ് എടുത്ത് നന്ദിനി ഇരിക്കുന്ന സമയത്ത് അവളുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ സിദ്ധു ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇത് നന്ദിനിയാണെന്നോ സിദ്ധു ആണെന്നോ അറിയില്ലായിരുന്നു. ട്രെയിനിൽ മസാലപുരി വിൽക്കാനായിട്ട് ഒരാൾ വന്നപ്പോൾ സിദ്ധു ആ മസാലപുരി വാങ്ങുന്നുണ്ട്. നന്ദിനിക്കാന്ന് വെച്ചാൽ അതൊരു ഡിഫറെന്റ് സ്റ്റൈലിൽ തിന്നുന്നതാണ് ഇഷ്ടം. ആ ഒരു ഡിഫറെന്റ് സ്റ്റൈല് വിശദീകരിച്ച് പാനിപ്പൂരിക്കാരനോട് പറയുന്ന സമയത്താണ് നന്ദിനിക്ക് മനസ്സിലാവുന്നത് ഇതാണ് സിദ്ധു എന്നുള്ള കാര്യം. നന്ദിനിയുടെ ആ ഒരു റെസിപ്പിയിൽ ലാസ്റ്റ് ആയിട്ട് ഷുഗർ പോലത്തെ എന്തോ ആഡ് ചെയ്യുന്നുണ്ട്. അത് സിദ്ധു ആഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നന്ദിനി അതിൽ ആഡ് ചെയ്യാണ്. അങ്ങനെ സിദ്ധുവിന് മനസ്സിലാവുന്നുണ്ട് നന്ദിനി ഇതാണെന്ന്. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തന്നെ മിണ്ടാൻ കിട്ടുന്നില്ല. അവസാനം നന്ദിനിയാന്ന് വെച്ചാൽ സിദ്ധുവിന്റെ തോളിൽ ഒന്നും പറയാതെ വന്ന് ചാഞ്ഞു കിടക്കാണ്. അങ്ങനെ ഒരു ലവ് സെറ്റ് ആവാണ്. കാണാതെ പ്രണയിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ഡിഫറെന്റ് ഫീലാണല്ലേ.